അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഇതിന്റെ മുന്നേ ഇതിന്റെ ഒരു പാറ്റേൺ വേറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം സെയിം തന്നെയാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ ഒരു മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കളർ വ്യത്യാസം. അതായത് ഡാർക്ക്, നമ്മൾ ആദ്യം കാണിച്ചത് കുറച്ച് ലൈറ്റ് ഷെയ്ഡ് മിക്സ് ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ അതിന്റെ നല്ല ഡാർക്കായിട്ട് വരുന്നത്. ഗ്രീനൊക്കെ കാണിച്ചത് ഭയങ്കരമായിട്ടൊരു അതിന് സിമ്പിൾ ആയിട്ടുള്ള ഒരു കളേഴ്സാണ് കാണിച്ചത്. ഒരു എന്താ പറയാ, ഷെയ്ഡ് ചെയ്ത് പോലത്തെ കളേഴ്സാണ് കാണിച്ചത്. ഇതൊക്കെ ഒരു കറക്റ്റ് ഗ്രീൻ കളർ, അങ്ങനെ ഫുൾ ഡാർക്ക് കളേഴ്സിലാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല രസമുള്ള നല്ല എൻക്വയറി കിട്ടിയൊരു പാറ്റേൺ ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് വീണ്ടും വീണ്ടും എടുത്തത് കേട്ടോ. നല്ല രസമുള്ള പാറ്റേൺ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾ അയച്ചു തന്നാൽ മതി. വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും ചെയ്തു തരുന്നുണ്ട്. മറക്കണ്ട. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടാ. ഓക്കെ, നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ, സെറ്റ് അല്ലേ? ഫസ്റ്റ് വരുന്നത് ഗ്രീൻ കളർ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്, നാല്പത്തി ഏഴാണ് ലെങ്ത് വരെ. നമുക്ക് ഇതിന്റെ ഒരു എന്താ പറയാ, ഒരു ഫോർ എക്സൽ സൈസുള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ. ഫോർ എക്സൽ സൈസില്ല, അതുവരെ ഉള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നിങ്ങളുടെ തടിക്കനുസരിച്ച് യൂസ് ചെയ്യുക. ഫോർ എക്സൽ ഞാനിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വീതി ചെയ്തിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ഇട്ടിട്ട് അടിച്ചിട്ട് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ്. കണ്ടില്ലേ മെറ്റീരിയൽ കണ്ടില്ലേ, സൂപ്പർ സാധനം, നല്ല ഭംഗിയുള്ള വെറൈറ്റി ടൈപ്പ്. പോകുന്ന പ്രിന്റോ അതൊന്നല്ല, ഈ ഒരു ത്രെഡിന്റെ ഒരു പാറ്റേൺ വർക്ക് മാത്രമേ ഉള്ളൂ ഫ്രണ്ട് പോർഷനിൽ വരുന്നത്, വേറെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ് അല്ലേ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്രൈസ് വരുന്നത്. ഗ്രീൻ കളർ തന്നെ എന്താണ് ബോട്ടം വരുന്നത് കേട്ടോ. നല്ല രസമുള്ള കോട്ടൺ മെറ്റീരിയൽ, സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് കോട്ടൺ നല്ല സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് നമുക്ക്. അതിന്റെ ഒരു മസ്ലിൻ പാറ്റേണിൽ വരുന്നതാണ് ഷോൾ വരുന്നത്. അല്ലേ, അത്യാവശ്യം വീതിയുണ്ട്, നീളമുണ്ട് ഷോൾ കേട്ടോ. നല്ല അടിപൊളി പ്രിന്റഡിലാണ് വരുന്നത്. ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റ് ആണ് വരിക. എന്താ പറയാ, ഓവറായിട്ട് നമുക്ക് എന്ത് ചെയ്യില്ല, ഫീ അതായത് പെയിന്റ് ഫീൽ ചെയ്യുന്ന പാറ്റേൺ ഉണ്ട്. അത് നമുക്കിങ്ങനെ തൊടുമ്പോ അങ്ങനെ അറിയാലോ, അവിടെ ഇവിടെ അങ്ങനെ അറിയില്ല. ഒറ്റ ഡിജിറ്റൽ പ്രിന്റ് ആയ കാരണം ഒറ്റ പാറ്റേണിൽ വരുന്നതാണ്. കളർ ഫെയ്ഡ് ആവുന്ന പാറ്റേൺ ഒന്നല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള പെട്ട സാധനം, സൂപ്പർ സാധനം. പെട്ട സാധനം അറിയില്ല നമ്മൾ ആ സാധനം കിട്ടിയ സാധനം സെറ്റല്ലേ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ. കിട്ടിയ പീസ്, നല്ല ഭംഗിയുള്ള പീസാണ്. ഇനി അതിന്റെ റെഡ് കളറാണ് വരുന്നത്. നല്ല രസമുള്ള റെഡ് കളർ, ഇതാണ് റെഡ് കളറാണ് വരുന്നത്. ഇതിന്റെ ഫോൾഡ് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതാണ് നല്ല രസമുള്ള സാധനം, നല്ല കളർ, നല്ല റെഡാണ്, നല്ല രസമുള്ള റെഡാണ് കേട്ടോ. ചില റെഡ് നമുക്ക് കുത്തി നിൽക്കുന്ന തോന്നി തോന്നൂലേ, അങ്ങനെ നല്ല. കാരണം ഇതിൽ ആ ചിക്കു കളറ്, ആ പ്രിന്റ് പാറ്റേണിൽ ചിക്കു കളർ ഉണ്ട് കൊടുത്ത കാരണം കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ട് കാണാൻ. അല്ലേ? നല്ല രസമുള്ള പാറ്റേൺ ആണ് വരുന്നത്. റെഡ് കളർ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത് റെഡ് കളറാണ്. ഷോൾ വരുന്നത് നല്ല അടിപൊളി പ്രിന്റഡ് പാറ്റേണിലാണ് എന്ത് ചെയ്തത് ഷോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചേട്ടാ പടയെന്ന് കാണിച്ചിട്ട് പോവാ. ഇഷ്ടപ്പെട്ട ധൈര്യമായിട്ട് എടുത്തോളി. ആ റെഡിമെയ്ഡൊക്കെ ഇൻഷാ റെഡിമെയ്ഡ് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. റെഡിമെയ്ഡ് ഞാൻ എന്തായാലും ഉച്ചക്കത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതാ സെറ്റല്ലേ, പൊളി സാധനം, മാരക ഐറ്റം. അതാ സുഖസുന്ദരമായിട്ട് നല്ല ഭംഗിയിൽ ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതാ കിടിലം പീസ്, നല്ല ഭംഗിയുള്ള പീസ്, നല്ല അടിപൊളി ഡാർക്ക് ഗ്രേ അല്ലേ, ഗ്രേ കളറാണ് വരുന്നത്, പക്ക ഡാർക്ക് ഗ്രേ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്. നല്ല ഭംഗി. നമുക്ക് എന്നാ നമ്മുടെ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് ഇന്നിട്ടാ, തൊടുപുഴയിൽ നമ്മുടെ ഷോപ്പിന്റെ ഉദ്ഘാടനം ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും. നല്ല രസമുള്ള പാറ്റേൺ ആണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കിടിലം പീസ്. തൊടുപുഴക്കാർക്കൊക്കെ സുഖമായിട്ട് നല്ല ഓഫറാണ്. മൂന്ന് മെറ്റീരിയൽ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യക്കൊക്കെ കൊടുക്കണം ഇന്നവിടെ. ഇന്നത്തെ ഓഫറാണ് കേട്ടോ, സൂപ്പർ ഓഫറാണ്. ഇതാ കണ്ടാ, നല്ല രസമുള്ള material. Bottom same colour dark തന്നെയാണ് ബോട്ടം വരുന്നത്. ഷോൾ ഇതാ നല്ല ഭംഗിയാണ്. ഷോളൊക്കെ രസമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഷോളാവുകയും ചെയ്യും. ഇതിലേക്ക് നല്ല സുഖമാണ് ഇടാൻ കേട്ടോ. അത്യാവശ്യം നാല്പത്തി ഏഴ് ലെങ്ത് എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ, അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. സുഖമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും നാല്പത്തി ഏഴ് ലെങ്ത്തിൽ കേട്ടോ. ഇനി അടുത്ത വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ, നല്ല രസമുള്ള യെല്ലോ കളർ. യെല്ലോ സത്യം പറഞ്ഞാലേ കണ്ടാൽ കുറേ പെണ്ണ് കാണാൻ പോയിട്ട് ഉറക്കൂല, ആ ഒരു സന്തോഷമാണ്. കുറേ പെണ്ണുണ്ട്, അവസാനം ഒരു പെണ്ണിനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുണ്ട് ഉറച്ചാ കിട്ടുന്ന ഒരു സന്തോഷമാണ്. യെല്ലോ കണ്ടാല് ഭയങ്കര രസമായിരിക്കും. യെല്ലോ കിട്ടു കഴിഞ്ഞാല് ഭയങ്കര രസമാണ്, ഭയങ്കര രസമായിരിക്കും. നമുക്ക് ഉറച്ചിട്ടല്ലേ ഏട്ടാ പറയണത്. ഇതാ നല്ല കിട്ടില്ല പീസ്, സൂപ്പർ സാധനം, നല്ല രസമുണ്ട് കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൃത്തിയുള്ള പാറ്റേൺ. അതാണ് പറഞ്ഞത് മസ്റ്റാർഡ് യെല്ലോടൊക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അതാണ്, ഉദിച്ച് അങ്ങനെ കട്ട പിടിച്ച് നിൽക്കില്ല, സുഖമായിട്ട് നമ്മളോട് ഇങ്ങനെ ഇണങ്ങി നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇതാ ഷോൾ ഇതാ വരുന്നത്.
കണ്ടാ കിടിലം പീസിലെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ. സൂപ്പർ സാധനം, ഒരു രക്ഷയില്ലാത്ത അടിപൊളി പീസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. പിങ്ക് കളറിൽ നമുക്ക് ഇനിയിപ്പോൾ പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റുന്ന സാധനം, വീട്ടിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വീട്ടിൽ യൂസ് ചെയ്യാം. ഇനി അതല്ല ചെറിയ ഫംഗ്ഷൻ ഉണ്ടാവില്ല, ചെറിയ പരിപാടികളൊക്കെ ഉണ്ടാവില്ല, അതിലൊക്കെ ഇടാൻ പറ്റും. നല്ല രസം. ചെറിയ പരിപാടി എന്ന് പറഞ്ഞാൽ ആ ഒരു ബർത്ത്ഡേ പരിപാടി അങ്ങനത്തെ ഒക്കെ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അല്ലാണ്ട് വലിയ ചെറിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവരെന്താ ചെറിയ പരിപാടി ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അങ്ങനല്ല. ബർത്ത്ഡേ പരിപാടി, കല്യാണ തലേ ദിവസം, എൻഗേജ്മെന്റ് അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ. അല്ല ഒരു കല്യാണത്തിനൊന്നും എന്തില്ല അതിട്ടിട്ട് പോകാൻ പറ്റില്ല. പോയോണ്ട് വിരോധം ഉണ്ടായിട്ടല്ല പറഞ്ഞത്. ചോറ് കിട്ടും എന്തായാലും കിട്ടും. ഇപ്പൊ എന്തിട്ട് കഴിഞ്ഞാലും മാക്സിട്ട് പോയാൽ വരെ ചോറ് കിട്ടും, ചോറ് ഇട്ടാണ്ടിരിക്കൂല. അതല്ല പറഞ്ഞത്. നമുക്കൊരു ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ ഒരു സംഭവം. ഇതാ കണ്ടില്ലേ, സുഖമായിട്ട് എന്ത് ചെയ്യാം ഇട്ട്. നല്ല പിങ്ക് കളർ, നല്ല രസമുള്ള പിങ്കാണ് വരുന്നത്. ബോട്ടം പിങ്കാണ് ബോട്ടം വരുന്നത്. ഷോൾ ഇതാ വരുന്നത്. അതാ ഷോളൊക്കെ കണ്ടില്ലേ, നല്ല വലിയ ഷോളാവും. നല്ല സുഖമായിട്ട് ഫുൾ കവർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒതുങ്ങി നിൽക്കുന്ന പാറ്റേൺ ആണ്. നാൽപ്പത്തി ഏഴ് ലെങ്ത്തിൽ ചുരിദാർ മെറ്റീരിയലിന്റെ ലെങ്ത് ആണ് പറഞ്ഞത്. നാൽപ്പത്തി ഏഴ് ലെങ്ത് കേട്ടാ. സുഖ സുന്ദരമായിട്ട് എന്ത് ചെയ്യാം ഇടാൻ പറ്റും. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് കേട്ടാ. ഇനി വരുന്നത് ഒരു വയലറ്റ് കളറാണ്. വയലറ്റ് വയലറ്റ് കണ്ടാ, നല്ല വയലറ്റ് കളറിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കണ്ടാ വരുന്നത്. നാൽപ്പത്തി ഏഴ് ലെങ്ത്തിൽ ഫോർ എക്സൽ സൈസുള്ള ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് വരുന്നത്. നമ്മള് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ ഒരു മെറ്റീരിയൽ ഇട്ടുണ്ടായിരുന്നു. ഒരു ഭയങ്കര സൈസുള്ള ആൾക്കാർക്ക് അടിക്കാൻ പറ്റുന്നതായിട്ട്. അത് നമ്മൾ ഓഫറായിട്ട് രണ്ട് നാനൂറ്റമ്പത് രൂപക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര പോക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പോക്കായിരുന്നു. ഞങ്ങളിപ്പോ മൂന്നും നാല് കാറ്റലോഗ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒട്ടുമിക്കം പോയി. ഇനി ഒന്നോ രണ്ടോ പീസാണ് ബാക്കിയുള്ളൂ. എല്ലാ പീസും പോയി. ഇനി അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ധൈര്യമായിട്ട് എല്ലാ കുറേ ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ എല്ലാവർക്കും തരും, എല്ലാ ആൾക്കാർക്കും കിട്ടും കേട്ടോ. ഇൻഷാല്ലാ എന്തായാലും സെറ്റാക്കി തരാം. കാരണം അമ്മാതിരി പോക്കാ പോയിട്ടുള്ള സാധനം. ഇതാ ഇതാണ് എൻ്റെ ഒരു ബോട്ടം വരുന്നത്. സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. ഇനി ഇതാണ് ഇതിൻ്റെ എന്തെങ്കിലും ഷോള് വരുന്നത്. ഷോൾ കണ്ടില്ലേ, നല്ല കള്ളി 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 കൊടുത്ത് നല്ല അടിപൊളി ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റഡിലാണ് ചെയ്തിട്ടുള്ളത്. ഷോള് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര ഭംഗിയുള്ള പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ്. ഇനി last and final piece dark green അല്ല ഓ നേവി ബ്ലൂ കളർ, നല്ല ബ്ലൂ കളർ, ഡാർക്ക് ബ്ലൂ അല്ലേ, പക്ക ബ്ലൂ കളർ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചില് നാൽപ്പത്തി ഏഴ് ലെങ്ത്തിൽ ഫോർ എക്സൽ സൈസിലൊക്കെ അടിക്കാൻ പറ്റുന്ന, ത്രീ ഫോർത്ത് സ്ലീവ് ഇട്ട് അടിക്കാൻ പറ്റുന്ന, സുഖമായിട്ട് വരുന്ന സോഫ്റ്റ് സാറ്റിൻ ടൈപ്പ് മിക്സ്ഡ് വരുന്ന അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. സൂപ്പർ മെറ്റീരിയൽ, നല്ല സുഖം എന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ് വരുന്നത്. വാഷിംഗ് മെഷീന് കല്ല് ഇങ്ങനൊന്നും അടിച്ചെടുക്കുക, വാഷിംഗ് മെഷീൻ ഇട്ട് കൊടുക്കുക, തിരിക്കുക മറിക്കുക ഒന്നും ചെയ്യണ്ട. നമ്മുടെ ഞാൻ എപ്പോഴും പറയുന്ന സാധനം അതാണ്, വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങളുടെ ഡ്രസ്സുകൾക്ക് ഒരു കംപ്ലൈന്റും വരില്ല. ഒരു കംപ്ലൈന്റും വരില്ല, ഒരു കംപ്ലൈന്റും വരില്ല. എന്ത് തരം കംപ്ലൈന്റ് വരില്ല, അങ്ങനെ വരില്ല. നമ്മൾ ആകെ നമ്മൾ അടിച്ചലക്കുമ്പോഴൊക്കെ ഡ്രസ്സ് കംപ്ലൈന്റ് ആവും. ഇതുണ്ടല്ലേ, ബോട്ടം നീലാണ് വരുന്നത്, ഷോൾ വരുന്നത്. വാവ്, അല്ല പൊള്ളി സാധനം, രക്ഷയില്ലാത്ത പാറ്റേൺ കേട്ടോ. സെറ്റല്ലേ? നല്ല ഭംഗി തന്നെ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് വരുന്നത്. അപ്പൊ എന്തായാലും ഇന്ന് പാനപ്പത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഇന്ന് ഉച്ചക്കത്തെ വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, റെഡിമെയ്ഡ് കാണിച്ചു തരാം. കുറച്ച് റെഡിമെയ്ഡ് വന്നിട്ടുണ്ട്. അതിലിപ്പോ ഒരു അഞ്ച് പീസൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ഞാൻ എന്താ ചെയ്യാം, ഇങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ ഇട്ടുതരാം. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, ഒരു രക്ഷയില്ല. ആ രണ്ടായിരത്തിന്റെ ഒക്കെ മെറ്റീരിയൽ ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ട്. രണ്ടായിരം, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് റേഞ്ചിലൊക്കെ വരുന്ന മെറ്റീരിയൽ റെഡിമെയ്ഡ്, അതൊക്കെ നല്ല പോക്ക പോയിട്ടുള്ളത്. കാരണം വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര തൃപ്തിയുള്ള പാറ്റേൺ ആണ് അത്. എന്തായാലും കിട്ടിയിട്ട് ഇപ്പൊ എന്തായാലും പറയുള്ളൂ, കിട്ടിയിട്ടില്ല, ആർക്കും എത്തി കിട്ടിയിട്ടില്ല. സാധനം എന്തായാലും വരും. ഒരാളുടെ ഇന്നലെ ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല, ഞാൻ ഇന്നും പറയണത്, അയാളത് ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. ഒരാളൊരു പീസ് നമ്മളതിന് എടുത്ത് എടുത്തിട്ടുണ്ട്. ആ സാധനം എന്ന് സത്യം പറഞ്ഞാല് ഇവിടെ ഇരിക്കുന്ന എനിക്ക് ആളുടെ എന്റെ നമ്പർ ആളത് മിസ്സായതാണ്. ഫോൺ ഫുള്ള് ഫോർമാറ്റ് ചെയ്ത് അങ്ങനെ ഫുള്ള് ഹാങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എല്ലാം ഫോർമാറ്റ് ചെയ്തപ്പോൾ പോയതാണ്. ഇൻഷാല്ലാ ആ ആള് ആ സാധനം കിട്ടാത്ത ഒരാളുണ്ടാവുമല്ലോ, എന്തായാലും ഞാൻ ഓർഡർ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല എന്നൊരു ഉറപ്പുള്ള ഒരാളുണ്ടാവുമല്ലോ. ആ ആളെന്ത് ചെയ്യുക, എനിക്ക് മെസ്സേജ് അയക്കണം, അമ്മ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും ഇട്ടുതരണം. ഏഹ് ധൈര്യമായിട്ട് ഇങ്ങ് പറയണ സാധനം എനിക്ക് ഓർഡർ ചെയ്ത സാധനം എനിക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, ആ ഫോട്ടോ തിരിച്ച് കിട്ടുന്നാൽ മതി. ധൈര്യമായിട്ട് എനിക്ക് ഞാൻ വിട്ടുതരാം കേട്ടോ. ഓക്കെ, മറക്കണ്ട വരെ മക്കളെ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ വെച്ച് കാണുന്നവരെല്ലാവർക്കും ബൈ.